Attention all units. Numerous complaints are being received about a speeding vehicle.
അപ്പോൾ എല്ലാവർക്കും കേരളത്തിലല്ലാത്ത ഒരു സ്ഥലത്തുനിന്ന് വെരി വാം ഗുഡ് മോർണിംഗ് എന്ന് പറയണമെന്നുണ്ട്. പക്ഷേ ഏതാണ്ട് മഴ ചാറിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മളിപ്പോൾ എന്നുള്ളത് നമ്മുടെ കൊച്ചിയിലുള്ള അങ്കമാലിയിലുള്ള one of the best tuners അല്ലെ പെർഫോമൻസ് സ്റ്റുഡിയോ ആയിട്ടുള്ള ലാബ് 47-ന്റെ പാർട്ടായിട്ടുള്ളൊരു ട്രാക്ക് ഡേയിൽ നമ്മൾ കോയമ്പത്തൂരുള്ള കരി മോട്ടോർ സ്പോർട്സിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ തൻ്റെ 3 സീരീസ് ഇന്നലെ നമ്മൾ ഒരു സ്റ്റേജ് 1 ട്യൂണിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അപ്പോൾ സ്റ്റേജ് 1 ട്യൂണിങ്ങിന് ശേഷം നമ്മൾ നേരെ ഫസ്റ്റ് പോകാൻ പോകുന്ന ട്രാക്കിലേക്കാണ്. അപ്പോൾ ട്രാക്കിലേക്ക് വന്നപ്പോൾ ദാണ്ട് ഇവിടെ കിടക്കുന്ന ലൈനപ്സ് കണ്ടോ, ഒരു നോർമൽ ഈ സീരീസ് ആണെന്ന് എനിക്ക് തോന്നുന്നത്. ഈ ക്ലാസ് കിടപ്പുണ്ട്, അതുപോലെ ഒരു വിർച്ചസ് കിടപ്പുണ്ട്, നമ്മുടെ 3 സീരീസ് ഉണ്ട്, ഒരു M340i വരുന്നുണ്ട്, ഒരു പുതിയ S5 കിടപ്പുണ്ട്. ദാണ്ട് നമ്മുടെ ലാബ് 47-ന്റെ ബാഡ്ജൊക്കെ വെച്ചിട്ട്. അപ്പോൾ ലാൽ ബ്രോയ്ക്ക് ഒരു S5 ഉണ്ട്, ഇതല്ല ആ ഫ്രണ്ടിൽ കിടക്കുന്ന RS7 ആണ്. പിന്നെ ദാണ്ട് ഒരു C300 വരുന്നുണ്ട്, നമ്മളൊരു മിനി കൂപ്പർ വരുന്നുണ്ട്, ഒരു A6, ഒരു M5, ഒരു RS7 വരുന്നുണ്ട്. അപ്പോൾ ബേസിക്കലി നമ്മൾ ഇന്ന് ഇതിൽ നിങ്ങൾക്ക് ട്രാക്കിലുള്ള ഒരു എക്സ്പീരിയൻസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് തരാം. നമുക്ക് ആക്സലേഷൻ എത്രമാത്രം ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ടെന്നുള്ളത് നോക്കാം. അപ്പോൾ എല്ലാവർക്കും ഡോക്ടർ ഡ്രൈവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇതാണ് നമ്മുടെ ലാൽ ബ്രോയുടെ RS7 എന്ന് പറയുന്നത്. സ്റ്റേജ് 1 എന്നാണ് പറയുന്നത്. നമുക്ക് പറ്റിയ ഇന്ന് ഇതിലൊരു ഡ്രൈവ് പോയി നോക്കാം. And also this is the M5, നമ്മുടെ ഇന്നലത്തെ ഇവൻറ്റിൽ വന്നിട്ടുണ്ടായിരുന്നു. ഞാൻ മുമ്പേ പറഞ്ഞതിൻ്റെ അകത്ത് ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്, ഇത് A6 അല്ല A4 ആണ്. ഏത് സ്റ്റേജാണെന്നുള്ളത് നമുക്ക് ചോദിക്കാം. പിന്നെ അതാണ്ട് നമ്മൾ കണ്ട എല്ലാ ലൈനപ്പുകളും. പിന്നെ ഇവിടെ ഒരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ചെറുതായിട്ട് മഴ തൂളുന്നുണ്ട്. എന്താവും അവസ്ഥ എന്നുള്ളത് ST എന്താണ് അവസ്ഥ എന്നുള്ളത് നമുക്ക് നോക്കാം. കൊള്ളാം അല്ലേ, നല്ല രസമല്ലേ കളർ കാണാനായിട്ട്. വൗ. അപ്പോൾ നമ്മൾ ഇതുവരെ നമ്മുടെ 3 സീരീസിൻ്റെ ഒരു പ്രോപ്പർ റിവ്യൂവും കാര്യങ്ങളൊക്കെ തന്നിട്ടില്ല. പക്ഷേ ഇന്നത്തെ ദിവസം ഞാൻ പറഞ്ഞാൽ നമ്മൾ ഇന്നലെ സ്റ്റേജ് 1 ചെയ്തിട്ടുണ്ട്. അപ്പോൾ this is the proper place to test drive that. നമുക്കത് പ്രോപ്പറായിട്ട് ടെസ്റ്റ് ഡ്രൈവ് ചെയ്യാൻ പറ്റും. പിന്നെ അത് മാത്രമല്ല, 3 സീരീസ് മാത്രമല്ല, നമ്മൾ ഈ പറഞ്ഞ പോലെ കുറേ എക്സോട്ടിക് കാർസ് ഉണ്ട്. നമ്മളതിൻ്റെ ഓണേഴ്സിൻ്റെ അടുത്ത് സംസാരിക്കാം, അവരുടെ അടുത്ത് ഡിസ്കസ് ചെയ്ത് അതിലൊരു ടെസ്റ്റ് ഡ്രൈവും കൂടെ നമുക്ക് ചോദിച്ചു നോക്കാം. അപ്പോൾ അത് ഭയങ്കര അടിപൊളി വീഡിയോ ആയിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. സോ ഇപ്പോൾ ഇന്ന് വന്നെന്ന് പറഞ്ഞാൽ നമ്മൾ രാവിലെ ഒരു 5 മണിയായപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങി ഒരു 7:30 ആയപ്പോൾ ഇവിടെ എത്തി. കോയമ്പത്തൂർ റൂട്ടായതുകൊണ്ട് അടിപൊളിയായിരുന്നു. അടിച്ചു വിട്ട് ഇങ്ങ് വന്നു. ഇത് തുടങ്ങി കഴിയുമ്പോൾ അതിലേക്ക് പോകാം. അപ്പം നമ്മൾ ദാണ്ടെ ആദ്യത്തെ ബാച്ച് അവിടെ പൊളിക്കുന്നുണ്ട്. നമ്മൾ ബാച്ച് 3 ആണ്. ദാണ്ടെ ജിൻസിൻ്റെ ഒരു പഴയ ഹെൽമെറ്റാണ്, അതുമൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ വണ്ടി സ്റ്റാർട്ടാക്കി ഇട്ടിട്ടുണ്ട്. ലിജോ ആയിരിക്കും ആദ്യം കോ ഡ്രൈവറായിട്ട് വരുന്നത്. അപ്പോൾ ജസ്റ്റ് നമ്മൾ ആദ്യമേ കുറച്ച് ഞാൻ പറഞ്ഞ പോലെ ഫ്രണ്ടിൽ ലീഡ് കാറുണ്ട്, നമ്മൾ പുറകെ പതുക്കെ പതുക്കെ പോകും. അത് കഴിഞ്ഞ് ഉച്ച കഴിഞ്ഞ് നമുക്ക് പൊളി സെഷൻസ് ഉണ്ട്, അതും കാണിച്ചു തരാം. അപ്പം നമ്മൾ വണ്ടിക്കകത്ത് കയറി, നമ്മൾ ഞാൻ പറഞ്ഞ ബാച്ച് 3, ബാച്ച് 2 ഇപ്പോൾ വരും. അത് കഴിഞ്ഞ് നമ്മൾ ലീഡ് കാറിനെ ഫോളോ ചെയ്തിട്ടുള്ള നമ്മുടെ ഫസ്റ്റ് ലാപ്പ്. പിന്നെ ഇതിൻ്റെ ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം. ഇതിൻ്റെ പ്രോപ്പർ സീറ്റിംഗ് പൊസിഷൻ എങ്ങനെയാണെന്നറിയോ? നമ്മുടെ കാല് ലൈക്ക് ഇങ്ങനെ നമുക്ക് എടുത്ത് വെക്കാൻ പറ്റണം. അതായത് ഇവിടെ നിന്നായിരിക്കണം പവർ പോകേണ്ടത്. ആൻഡ് ഓൾസോ കൈ നമ്മളെപ്പോഴും 90 ഡിഗ്രി ഈ ഒരു രീതിയിലായിരിക്കണം പിടിക്കേണ്ടത്. പിന്നെ നമ്മുടെ ഹൈറ്റ് എന്ന് പറഞ്ഞ് ഈ കൈ ഇവിടെ നമുക്ക് ഫ്രീ ആയിട്ട് താണ്ടെ ഇങ്ങനെ വെക്കാൻ പറ്റേണ്ടത്. ഇത് കണ്ടോ, എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ആവരുത്, ഇങ്ങനെ ആവരുത്. This is the proper seating position. ഇതാണ് ഒരു റേസ്ഡ് സീറ്റിംഗ് പൊസിഷൻ എന്ന് പറയുന്നത്. സീറ്റ്സ് വേണമെങ്കിൽ കംഫർട്ടബിൾ ആണ്, കുറച്ചുകൂടെ മുന്നോട്ട് വെക്കാം. Otherwise this is okay.
Let's start. All of you just start following.
അപ്പോൾ നമ്മുടെ ഫസ്റ്റ് ഒരു ട്രെയിനിങ് സെഷൻ കഴിഞ്ഞിട്ടുണ്ട് ലീഡ് കാറിനെ ഫോളോ ചെയ്തിട്ടുള്ളത്. അപ്പോൾ അതിൽ ലൈക്ക് എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് പാസഞ്ചേഴ്സ് ഉള്ളതുകൊണ്ട് എന്നെ ആ ലീഡ് കാറിനെ ഫോളോ ചെയ്യാൻ സമ്മതിച്ചില്ല. എന്താണെന്ന് എനിക്കറിയത്തില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിഞ്ഞ് കഴിയുമ്പോൾ ലിജോനെ പുറത്തിറക്കി വിടാം. ഇപ്പം നമ്മൾ മറ്റേ ഹോട്ട് ലാപ്പൊക്കെ കഴിഞ്ഞ് വണ്ടി ഒന്ന് തണുപ്പിക്കുന്നതിന് വേണ്ടിയിട്ടൊരു കൂൾ ഡൗൺ ലാപ്പാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ കണ്ട വളരെ പതുക്കെ ഒന്ന് തണുക്കാൻ വേണ്ടി റോട്ടസ്
ഈ ക്ലാസ് മാത്രം പാസ് ചെയ്ത് കഴിഞ്ഞാൽ അവൻ ട്രാക്കിൽ പോയിട്ട് എടുക്കാം. ആ പയ്യൻ അവിടെ വെയിറ്റ് ചെയ്യുന്നുണ്ട്. അവൻ്റെ അടുത്ത് ഇൻഫോം ചെയ്തിട്ടുണ്ട്.
ഒരു ഇത് ഇപ്പം എന്താ പറയുന്നത് പറഞ്ഞാൽ, ഇപ്പോൾ പറക്കുന്നതിൻ്റെ ഇടയ്ക്ക് ഒരു ഡ്രോൺ താഴെ പോയി, അത് ട്രാക്കിൽ കിടപ്പുണ്ട്. അപ്പോൾ അതെടുക്കാൻ വേണ്ടിയിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത് നമുക്കൊരു വാക്കി ടോക്കിയൊക്കെ തന്ന് നമ്മളെ ഗൈഡ് ചെയ്യുന്നുണ്ട്. പക്ഷേ ഇത് ഈ ട്രാക്ക് കുറച്ച് മനസ്സിലാക്കാൻ ഇച്ചിരി പാടാണ്. നമ്മൾ സ്ഥിരം എല്ലാം ഒരുപോലെ ഇരിക്കുന്നതുകൊണ്ട് എവിടെയാണ് കോർണർ എന്നുള്ളത് ഒന്നും കൂടെ ഒന്ന് മനസ്സിലായി വന്നാൽ സെറ്റാണ്, നമുക്കതനുസരിച്ചിട്ട് പൊളിക്കാൻ പറ്റും. അപ്പോൾ ദാണ്ട് ആദ്യത്തെ ലാപ്പൊക്കെ കഴിഞ്ഞ് നമ്മളിവിടെ വന്നു. ഇനിയിപ്പോൾ എന്താ ചെയ്യാൻ പോകുന്നത് പറഞ്ഞാൽ ലീഡ് കാറൊന്നുമില്ല, നമ്മളെല്ലാവരും ഒരൊറ്റ ടൈമിൽ ട്രാക്കിലേക്ക് ഇറങ്ങാൻ പോവാണ്. അപ്പോൾ നമ്മൾ ദാണ്ട് ട്രെയിനിങ്ങിൻ്റെ പാർട്ടായിട്ട് ട്രാക്കിൽ കയറിയിട്ടുണ്ട്. I believe breaking അല്ലെങ്കിൽ അങ്ങനത്തെ എന്തെങ്കിലും ടെസ്റ്റ് പരിചയപ്പെടുത്താനായിരിക്കും ഇവരിവിടെ നിർത്തിയേക്കുന്നത്. അപ്പോൾ ആദ്യം നമ്മൾ ദാണ്ട് അവിടെ ആ കാറുകൾ ചെയ്യുന്ന പോലെ സിക്സ്, അത് വളരെ പതുക്കെ ചെയ്യുന്നു. നമ്മൾ കുറച്ചുകൂടെ സ്പീഡിൽ സിക്സ് ആക്കി സിക്സ് ആക്കി ചെയ്ത് അവിടെ പോയി ആ ABS braking കൂടെ സെൻസ് ചെയ്തു. അപ്പോൾ ഞാനാ ഫസ്റ്റ് പോയത്. അപ്പോൾ ദാണ്ടെ വീണ്ടും വന്ന് ബാക്കിൽ വന്ന് നിൽക്കുക. എനിക്കെൻ്റെ ഒരേ ഒരു പേടി എന്ന് പറഞ്ഞാൽ ബ്രേക്ക് ഇച്ചിരി കുറവുണ്ടോയെന്ന് വെച്ചാൽ ദാണ്ടെ those guys doing it perfectly കണ്ടോ. ഇതാണ് നമ്മൾ ചെയ്തത്. പക്ഷെ എന്നാലും കുറച്ച് സ്പീഡ് കൂടിപ്പോയോ എന്ന് സംശയം. ഇതാണ് നമ്മളിപ്പോൾ ചെയ്തത്. ഞാനത് ചെയ്യുമ്പോൾ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. നമ്മളപ്പം നമ്മുടെ ലാൽ ബ്രോയുടെ കൂട്ടത്തിൽ പുള്ളിയുടെ RS7 stage 2 മോൺസ്റ്ററിലൊന്ന് കയറിയിട്ടുണ്ട്. ഇവൻ്റെ ആക്സിലേഷൻ ടെസ്റ്റും കൂടെ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ചെറിയ രീതിയിൽ ട്രാക്ക് നമ്മുടെ കയ്യിൽ വന്നായിരുന്നു. അത് രാവിലെ ഞാൻ ഓടിച്ചപ്പോൾ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ല എനിക്ക് അത്ര കോൺഫിഡൻസ് ഫീൽ ചെയ്തില്ലെന്ന്. പക്ഷെ ഇപ്പോൾ ഓടിച്ചപ്പോൾ എനിക്ക് അടിപൊളിയായിരുന്നു. കൃത്യമായിട്ട് റേസ് ലൈനൊക്കെ പിടിച്ചു പോവായിരുന്നു. വണ്ടീനെ മനസ്സിലാക്കി എൻജോയ് ചെയ്ത് വന്ന സമയത്താണ്ട് ഒടുക്കത്തെ മഴ, ഭയങ്കര മഴ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴ. നോക്കി
Five, just wait here. There are other two cars coming behind us. I don't know what they are going to do. Let me just check with them. Okay, noted. Now, C class and 3 series just follow me. We'll stand on the other side and let 5 series do, I mean M5 do the drift, and then once he finished, then we'll do one by one. Okay? Can you just come ahead a little and come ahead, come ahead, come ahead. 3 series ചെയ്യുമ്പം ആളുടെ ത്രോട്ടിൽ ഇൻപുട്ട് കണ്ടോ, ലൈക്ക് ആള് കാലെടുക്കുന്നില്ല. സോ ആ സമയത്ത് like the car gets a continuity on, like ആ ഒരു മൊമെന്റം കിട്ടും കണ്ടിന്യൂസ് ആയിട്ട് ലൈക്ക് ഡ്രിഫ്റ്റിന്. ഓക്കെ. നിങ്ങൾ ചെയ്യുന്ന സമയത്ത് അത് ഓരോ പ്രാവശ്യം ആ മൊമെന്റം പോയിക്കൊണ്ടിരിക്കുക. അതായത് കാലെടുക്കുമ്പോൾ പിന്നെ വീണ്ടും ട്രാക്ഷൻ പിടിക്കും, അത് കഴിഞ്ഞ് പിന്നെ ട്രാക്ഷൻ കിട്ടില്ല. You see now, can you see? Full lose ചെയ്ത് ലൂസ് ചെയ്ത് ലൂസ് ചെയ്ത്. So he's doing that. Series, are you done?
I think my tyres are done. അപ്പം നമ്മുടെ ട്രാക്കിൽ മഴ പെയ്തപ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞില്ലേ ഡ്രിഫ്റ്റ് ചെയ്യാൻ വന്നെന്ന്. എന്നിട്ട് നമ്മൾ ആദ്യം ഡ്രിഫ്റ്റ് ചെയ്തു. അത് കഴിഞ്ഞാണ്ട് ഇവിടെ ഒരു M5 drift ചെയ്യുന്നു. നമ്മുടെ GTI വന്നിട്ടുണ്ട്. R7 കിടപ്പുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ ഈ കളർ, എസ്പെഷ്യലി ഈ മഴയത്ത്. നമ്മുടെ പുലിക്കുട്ടനുണ്ട്, ഒരു C300 ഉണ്ട്. വൈകുന്നേരം ആയപ്പോഴത്തേക്കും നമ്മുടെ ട്രാക്കിൻ്റെ ഒരു അവസ്ഥയാണ്. ഇവിടെ ദാണ്ട് കറക്റ്റ് നല്ല രീതിയിൽ വെള്ളം കയറുന്നുണ്ട്. ഇതുണ്ട് അവിടെ നിന്ന് ഏതാണ്ടൊക്കെ വന്ന് ഒലിച്ച് കിടക്കുന്ന ഒരു വണ്ടി ജസ്റ്റ് വെള്ളത്തിൽ താന്നും പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ലാബ് അല്ലെങ്കിൽ നമ്മുടെ ട്രാക്ക് സെഷൻ ഏകദേശം വൈൻഡപ്പ് ആയിട്ടുണ്ട്. പക്ഷേ it was like really both day. ഒരു RS7, ഒരു S5, നമ്മുടെ 3 സീരീസ്.